എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം സിംഹാദേകം ബകാദേകം എന്ന് തുടങ്ങിയിട്ടുള്ള ശ്ലോകങ്ങളിലൂടെ പ്രധാനപ്പെട്ട 20 ഗുണങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചു കഴിഞ്ഞു. ഈ 20 ഗുണങ്ങളും ഏതൊരു മനുഷ്യനാണോ കൊണ്ടു നടക്കുന്നത് അവർക്ക് ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ളതായ അഭിവൃദ്ധി ലഭിക്കുമെന്നാണ് ഇന്നത്തെ സുഭാഷിതത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. യേതാൻ വിംശതി ഗുണാൻ ആചരിഷ്യതി മാനവാഃ കാര്യാവസ്ഥാസു സർവാസു വിജയേ സംഭവിഷ്യതി. കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിലായിട്ട് മനുഷ്യർക്ക് വേണ്ടുന്നതായ ചില ഗുണങ്ങളൊക്കെ പ്രകൃതിയിൽ കാണുന്ന ചില ജീവികളുമായിട്ട് ആ ജീവികളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ ഇത്തരത്തിലുള്ളതായ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കി അവർ ജീവിതത്തിൽ അത് പകർത്തിക്കൊണ്ടുപോകുന്നത്, അങ്ങനെയുള്ള വ്യക്തിക്ക് അഥവാ വ്യക്തികൾക്ക് ജീവിതത്തിൽ സർവശ്രേയസ്സും ഉണ്ടാകും എന്നാണ് ഈ ഒരു ശ്ലോകം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞ ഓരോ ശ്ലോകവും അതിൻ്റെ അർത്ഥവും നമ്മൾ കൂടുതൽ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് എല്ലാ തരത്തിലുള്ള വിജയങ്ങളും ഉണ്ടാകും എന്നതാണ് ഈ ഒരു സുഭാഷിതം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജയേതാൻ വിംശതി ഗുണാൻ ആചരിഷ്യതി മാനവാഹ കാര്യാവസ്ഥാസു സർവാസു വിജയീ സംഭവിഷ്യതി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.